ചെയ്തായിട്ടുണ്ട്. ഇതിന്റെ സൈഡ് ഫോൺ വാങ്ങാനാണ് പറയുന്നത്.
മിക്സി വാങ്ങണം, ഗ്യാസ് അടുപ്പ്.
ടി വി, ഫ്രിഡ്ജും ഫാനുമാണ്.
മൊബൈലൊക്കെ വാങ്ങിക്കാം.
കരമന ഇനി വെറും കരമനയല്ല, ഐഡിയൽ കരമന. അനന്തപുരിയുടെ റീറ്റെയിൽ മാർക്കറ്റിംഗ് മേഖലയിൽ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന സ്ഥാപനം നമ്മുടെ ഐഡിയൽ കരമനയിൽ പ്രവർത്തിക്കുന്നത് മൂന്ന് നിലകളിലായാണ്. ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഐഡിയൽ അവരുടെ സിഗ്നേച്ചർ ഷോറൂം കരമനയിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
ഹായ്, നമസ്കാരം. ഐഡിയലിന്റെ കരമന ഷോറൂം ഇനാഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് ഓണം അനുബന്ധിച്ച്. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് വന്നു കഴിഞ്ഞ് നല്ല ഓഫറിൽ ഒരുപാട് സാധനം, നല്ല ടി വിയും ഫ്രിഡ്ജും ഒക്കെ ഉണ്ട്, വാങ്ങിയിട്ട് പോവാം.
ഓഫറുകളുടെ ഓണസദ്യ, കാറും കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ. ഗൃഹോപകരണങ്ങൾക്കും ഹോം അപ്ലയൻസസിനും എഴുപത് ശതമാനം വരെ ഓഫറുകൾ നൽകുന്ന മിഡ് നൈറ്റ് സെയിൽ. എനിക്ക് അത്യാവശ്യമായിട്ടൊരു അപ്പച്ചട്ടി വാങ്ങണമായിരുന്നു. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് അപ്പച്ചട്ടി കിട്ടിയത്. കെറ്റിലിന്റെ എം ആർ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, പക്ഷെ ലഭിക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മാത്രം. വേഗം വന്നാൽ കൈ നിറയെ വാങ്ങാം.
Ideal Karamana.
Ideal Karamana.